ആന്ധ്രാപ്രദേശിലെ കുർണൂലിനെ നടുക്കിയ ബസ് ദുരന്തത്തിൽ 20 പേരുടെ ജീവനെടുത്ത തീപിടുത്തത്തിന്റെ തീവ്രത വർദ്ധിപ്പിച്ചത് സാധാരണക്കാർ കരുതുന്നതിലും എത്രയോ വലുതാണ്. വെള്ളിയാഴ്ച പുലർച്ചെ ബംഗളൂരുവിലേക്ക് പോവുകയായിരുന്ന ആഡംബര ബസ് ഒരു മോട്ടോർ സൈക്കിളുമായി കൂട്ടിയിടിച്ചതിനെ തുടർന്ന് ഇന്ധന ടാങ്ക് പൊട്ടിത്തെറിച്ചാണ് അപകടമുണ്ടായതെങ്കിലും ബസ്സിനുള്ളിൽ ചരക്കായി സൂക്ഷിച്ചിരുന്ന നൂറുകണക്കിന് സ്മാർട്ട് ഫോണുകളിലെ ലിഥിയം അയൺ ബാറ്ററികളാണ് ദുരന്തത്തിന്റെ ആഘാതം പല മടങ്ങ് കൂട്ടിയതെന്ന് ഫോറൻസിക് വിദഗ്ധർ സ്ഥിരീകരിക്കുന്നു. ഹൈദരാബാദിൽ നിന്ന് ബംഗളൂരുവിലെ ഒരു പ്രമുഖ ഇ കൊമേഴ്സ് കമ്പനിയുടെ ഗോഡൌണിലേക്ക് അയക്കുകയായിരുന്ന 46 ലക്ഷം രൂപ വിലമതിക്കുന്ന 234 മൊബൈൽ ഫോണുകളാണ് ബസ്സിനുള്ളിൽ ഉണ്ടായിരുന്നത്. അപകടത്തിന്റെ ആഘാതത്തിൽ ലിഥിയം അയൺ ബാറ്ററികൾ പൊട്ടിത്തെറിക്കുകയും തെർമൽ റൺഎവേ എന്നറിയപ്പെടുന്ന നിയന്ത്രണാതീതമായ താപനില വർധനവിന് കാരണമാവുകയും ചെയ്തു. നിമിഷങ്ങൾക്കകം ബസ്സിനുള്ളിൽ തീ ആളിപ്പടർന്നത് ഈ പൊട്ടിത്തെറികളുടെ ഫലമായാണ്. കുർണൂൽ പോലീസ് സൂപ്രണ്ട് വിക്രാന്ത് പട്ടേൽ ഈ നിരീക്ഷണങ്ങൾ ശരിവെച്ചു. ബസിന്റെ ബാറ്ററികൾ, എളുപ്പത്തിൽ കത്തുന്ന ഫർണിഷിങ്ങുകൾ, അതിലുപരി മൊബൈൽ ഫോണുകളുടെ ശേഖരം എന്നിവയെല്ലാം ചേർന്ന് ദുരന്തത്തിന്റെ തീവ്രത വർദ്ധിപ്പിച്ചു. ഇലക്ട്രിക്കൽ എയർ കണ്ടീഷനിംഗ് സിസ്റ്റത്തിലെ ബാറ്ററികളും പൊട്ടിത്തെറിച്ചിട്ടുണ്ട്. ഇത് രക്ഷപ്പെടാനുള്ള സാധ്യതകൾ ഇല്ലാതാക്കി, അദ്ദേഹം വ്യക്തമാക്കി.